എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലബാറുകാരുടെ സ്വന്തം പലഹാരമായ പഴം നിറച്ചതുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പഴത്തിനകത്ത് നിറയ്ക്കാനുള്ള ഫില്ലിങ് നമുക്ക് ആദ്യം തയ്യാറാക്കാം. അതിനായി അടുപ്പത്തേക്കൊരു പാൻ വെക്കുക. അതിലേക്ക് ലേശം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് 100 ഗ്രാം ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു മുറി തേങ്ങ തിരിങ്ങിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ശർക്കരയുമായി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. അതിലേക്ക് ഏലക്കാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ അവല് ചേർത്ത് കൊടുക്കുകയാണ്. ഈ അവലും തേങ്ങയും ശർക്കരയുമായി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പഴത്തിനകത്ത് നിറയ്ക്കാനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏത്തപ്പഴം എടുക്കാം. തൊലി കളഞ്ഞിരിക്കുന്ന ഏത്തപ്പഴത്തിന്റെ ഒരു സൈഡിലായിട്ട് ചെറിയൊരു വരയിട്ട് കൊടുക്കുക. വരയിടുമ്പോൾ അങ്ങ് താഴെ വരെ പോവരുത്. ചെറുതായിട്ടൊന്ന് വരയിട്ട് കൊടുത്തിരുന്നാൽ മതി. അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് നിറച്ചു കൊടുക്കാം. കുറേശ്ശെയായി നിറച്ചു കൊടുക്കുക. വളരെ ശ്രദ്ധിച്ച് വേണം നിറയ്ക്കാൻ. കൈകൊണ്ട് നല്ല വളരെ ശ്രദ്ധിച്ച് പയ്യെ നിറച്ചു കൊടുക്കുക.
കുറച്ചുകൂടെ ഫില്ലിങ് ഇട്ടൊന്നുകൂടെ ഒന്ന് നിറച്ചു കൊടുക്കാം. ഇപ്പുറത്തോട്ടാ വെട്ട് വരരുത്. അതുപോലെ നമുക്ക് വീണ്ടും ഒരു നേന്ത്രപ്പഴം എടുക്കാം. ഒരു വരയിട്ട് കൊടുത്ത് അതിനകത്തോട്ട് നമുക്ക് മുറിച്ച് പയ്യെ ഒന്ന് തുറന്ന് അതിലേക്ക് ഫില്ലിങ് കുറേശ്ശെയായിട്ട് നിറച്ചെടുക്കാം. ഫില്ലിങ് നിറയ്ക്കാൻ വളരെ സൂക്ഷിച്ച് വേണം ഫില്ലിങ് നിറയ്ക്കാൻ. അതുപോലെ ബാക്കിയുള്ള പഴവും അതേപോലെ തന്നെ നമുക്ക് നിറച്ചെടുക്കാം. മുറിക്കുന്നത് നോക്കിക്കോളുക. ഇങ്ങനെ ചെറുതായിട്ട് വര വരച്ച് ചെറുതായിട്ടിങ്ങനെ തുറക്കുക. പിച്ചാത്തിക്ക് വരയുമ്പോൾ അങ്ങ് പഴം മൊത്തത്തിൽ മുറിഞ്ഞു പോകരുത്. ഇതിൽ കുറേശ്ശെയായിട്ട് നിറച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിന് ബാറ്റർ തയ്യാറാക്കാം. അതിലേക്കൊരു 200 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്. ഇവ നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് കുറേശ്ശെയായി വെള്ളം ഒഴിച്ച് മാവൊന്ന് ഇളക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇളക്കി നോക്കിയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കാവൂ. അതിൻ്റെ കൺസിസ്റ്റൻസി എന്നാലേ നമുക്ക് അറിയാനൊക്കത്തുള്ളൂ.
ഒരു ലേശം വെള്ളവും കൂടെ വേണം. നല്ലതുപോലെ ഇളക്കി, കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ദോശമാവിൻ്റെ ബാറ്ററിൽ വേണം അതെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടുപ്പത്തൊരു പാൻ വെക്കുക. പാൻ ചൂടാവുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായോ നോക്കാം. ഒരു തുള്ള് മാവൊന്ന് നമുക്ക് ഇട്ട് നോക്കാം. അതിനുശേഷം ഓരോന്നെടുത്ത് മാവി മുക്കി നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് വറുത്തെടുക്കാം. വീണ്ടും അതുപോലെ തന്നെ മാവിൽ മുക്കി നല്ലതുപോലെ മുക്കി എണ്ണയിലിട്ട് എണ്ണ ദേഹത്ത് തെറിക്കാതെ സൂക്ഷിച്ച് തിരിച്ചിടുക. നമുക്ക് സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. എല്ലാ സൈഡും ഒരുപോലെ തന്നെ മൂപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. എല്ലായിടവും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതെടുത്ത് മാറ്റാം. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് മാവിൽ മുക്കി മൊരിച്ചെടുക്കാം.
നമ്മൾ ഈ ഫില്ലിങ് വെച്ചേക്കുന്നതൊന്നും പുറത്ത് പൊട്ടി പോകത്തൊന്നുമില്ല. നല്ലതുപോലെ മാവി മുക്കിയെടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുക്കാം. അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. അപ്പോൾ വളരെ എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.